എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയം രേണു സുധിയുമായിട്ടുള്ള കാര്യമാണ് സംസാരിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അവരെ കുറിച്ചിട്ട് വീഡിയോ പറയുമ്പോഴത്തേക്ക് ഇഷ്ടമല്ലാത്ത കുറേ ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയുകയാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോ കാണാനായിട്ട് ഇരുന്നാൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. പിന്നെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പൂരത്തെറി വിളിക്കാനായിട്ട് ഇരിക്കുന്നവരുണ്ടെങ്കിൽ തിരിച്ച് അതിൻ്റെ അപ്പുറം ഡോസിൽ തരും ഞാൻ, അതുകൂടി പറഞ്ഞേക്കാം. അപ്പോൾ മാന്യതയോടുകൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അത് മാന്യത കെട്ട കമൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ തിരിച്ചും അതുപോലെ കിട്ടും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇപ്പോൾ രേണു സുധിയെ പറ്റിയിട്ട് പറയാനായിട്ട് ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ മറ്റ് റിയാക്ഷൻ വീഡിയോകളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എൻ്റെ ചാനലിൽ എനിക്കത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ സംഭവം വേറൊന്നുമല്ല, രേണു സുധിയെ കുറിച്ചിട്ട് renu sudhi താമസിക്കുന്ന വീടിൻ്റെ അയൽപ്പക്കത്തുള്ള കുറച്ച് ആളുകൾ പറയുന്ന വോയിസ് കോളുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ഒരു വോയിസ് കോളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ വെക്കുന്നത്. ആ ഒരു വോയിസ് കോൾ ഒരു പെൺകുട്ടിയുടേതാണ്. അപ്പോൾ അവർ എന്ന് വെച്ചാൽ അവർ തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, renu sudhi ഭയങ്കര കള്ളിയാണ്, ആ അയൽപ്പക്കത്തുള്ള ആർക്കും അവരെ ഇഷ്ടമല്ല, ആരെങ്കിലുമൊക്കെ അവിടെ വന്ന് ചോദിക്കുകയാണെങ്കിൽ അവർ എല്ലാം തുറന്നു പറയാൻ റെഡിയാണ്. അതായത് അവിടെ നടക്കുന്ന, അതായത് സുധി ജീവിച്ചിരുന്നപ്പോൾ സുധിക്ക് ഒരു ശകലം പോലും സ്വസ്ഥത കൊടുക്കാത്ത ഒരുത്തിയാണ് ഈ renu sudhi എന്നാണ് അവിടെയുള്ള ആളുകൾ പറയുന്നത്. ഇത് എൻ്റെ നേരിട്ടുള്ള അനുഭവമല്ല, ആളുകൾ പറയുന്ന കാര്യങ്ങളാണ്, ആ നാട്ടിലുള്ള ആളുകൾ പറയുന്നതാണ്. അപ്പോൾ അവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ പുള്ളിക്കാരത്തി ചാനലിലൊക്കെ വന്നിരുന്നിട്ട് പറയുന്നത് കേൾക്കുമ്പോൾ അവർക്കൊക്കെ ശരിക്കും ദേഷ്യം വരാറുണ്ട്, അവർക്കൊക്കെ പുച്ഛമാണെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ആ വോയിസ് കോൾ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു തരാം. അതിനു മുമ്പ് അവർ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സുധി ജീവിച്ചിരുന്നപ്പോൾ സുധിക്ക് സ്വസ്ഥത കൊടുക്കില്ലായിരുന്നു അത്രേ. സുധി കൂടുതൽ കടക്കാരനായതും ഈ രേണുവിനെ കാരണമാണെന്നൊക്കെയാണ് അവരൊക്കെ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, രേണു അടുക്കള പണിയൊന്നും ചെയ്യില്ല, രേണുവിന് അടുക്കള പണി ചെയ്യുന്നത് ഇഷ്ടമല്ല, സുധി കൂടുതലും ഹോട്ടലിൽ നിന്നൊക്കെയാണ് ഫുഡ് മേടിക്കുന്നത്, അതുപോലെ തന്നെ രേണുവിന് എപ്പോഴും നട്ട്സൊക്കെ കഴിച്ചിങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാനാണ് ഇഷ്ടം എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, സുധി വീട്ടിലുള്ള സമയത്ത് സുധിയാണ് കിച്ചണിൽ കയറി പാചകമൊക്കെ ചെയ്യുന്നത്, രേണുവിന് അതെല്ലാം മടിയാണെന്നും, പിന്നെ kichu വിന് വേണ്ടിയിട്ട് ഒരു ലാപ്ടോപ്പ് മേടിച്ചുകൊണ്ട് വന്ന സമയത്ത് അതിൻ്റെ പേരിൽ രേണു ആ വീടെടുത്ത് മറിച്ചു വെച്ചു, ഭയങ്കര വഴക്കൊക്കെ ആയി, ഒടുവിൽ അറം പറ്റുന്നത് പോലെ ഒരു പ്രാക്കൊക്കെ പ്രാഗി സുധിയെ, അതായത് നീ പോകുന്ന നേരത്ത് നിന്റെ തല അറ്റു പോകുമടാ എന്നൊക്കെ പറഞ്ഞ് പ്രാഗി, നീ ചത്തുപോട്ടെ, നീ ചത്തുപോയി കഴിഞ്ഞാൽ ഞാനും എൻ്റെ പപ്പയും കുഞ്ഞുങ്ങളും സന്തോഷമായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി സംസാരിച്ചു എന്നാണ് അവരുടെ അയൽക്കാർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ. അപ്പോൾ അതൊക്കെയാണ് അവിടെ നടന്ന കാര്യങ്ങളെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് എല്ലാവരും പറയുന്നുണ്ട് ഈ പുള്ളിക്കാരത്തി ഇപ്പോൾ കാണിക്കുന്നതെല്ലാം വെറും ഫ്രോഡ് പരിപാടിയാണെന്നും അതെനിക്ക് ഈ പുള്ളിക്കാരത്തി ഭയങ്കര ഫ്രോഡാണെന്നും ആ ഒരു വീട്ടിൽ വന്ന സമയത്ത് kichu വിനെ തീരെ ഇഷ്ടമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അവർ പറയുന്നുണ്ട് kichu വിന് ലാപ്ടോപ്പ് മേടിച്ചു കൊടുത്തപ്പോൾ അവിടെ വഴക്കുണ്ടാക്കി. പിന്നെ ഈ സുധി മരിക്കുന്നതിന് മുമ്പ് അവർ തമ്മിൽ വഴക്കുണ്ടാക്കിയ ഒരു കാര്യമെന്ന് വെച്ചാൽ രേണുവിൻ്റെ തലമുടി കളർ ചെയ്യണമെന്ന് രേണു പറഞ്ഞു. അപ്പോൾ അതേ ചൊല്ലിയാണ് അവർ ആ ഒരു വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ എന്തായാലും നമ്മൾ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഈ വ്യക്തി പറഞ്ഞ വോയിസ് കോള് ഞാനിവിടെ വെക്കാം, അത് നിങ്ങൾ കേൾക്കുക. കേട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിന്റെ സുധി മരിക്കുന്നതിന്റെ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. ഒരു ദിവസം എങ്ങനെ വഴക്കുണ്ടായെന്ന് വെച്ചാൽ kichu വിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു. ഈ kichu വിന് ഇവക്ക് വലിയ താല്പര്യമില്ലാത്തയാ. kichu വിന് ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തെന്നും പറഞ്ഞായിരുന്നു ഒരു ദിവസം വഴക്ക്. പിന്നെ ഒരു ദിവസം പോകുന്നതിന്റെ സുധി മരിക്കുന്നതിന്റെ ആ ഒരു വീക്കിൽ ഇവർ വഴക്കുണ്ടാക്കിയത് രേണുവിന് മുടി കളർ ചെയ്യണമെന്നും പറഞ്ഞായിരുന്നു. അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിരുന്നു വഴക്ക്. കൊച്ചിന് കാര്യങ്ങളെല്ലാം അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നില്ല, അതെ, അതിന് കാര്യങ്ങളെല്ലാം അറിയാം. ഇവർ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം ആ കൊച്ചിനറിയാം. അതുകൊണ്ട് അതൊന്നും അത് മിണ്ടാതിരിക്കുന്ന, ശരിക്കും പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാകണ്ടല്ലോ എന്നുള്ള രീതിയിലായിരിക്കും ആ കൊച്ചു മിണ്ടാതിരിക്കുന്നത്. പിന്നെ അത് ഈ വീട്ടിൽ നിന്ന് ഫുഡ് പോലും കഴിക്കത്തില്ലായിരുന്നു. അത് വെളിയിൽ നിന്നായിരുന്നു ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഈ സുധിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ഹോട്ടലിൽ താമസിക്കുന്നത് പോലത്തെ ഇതായിരുന്നു. വെളിയിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കുക, എല്ലാവരും വീട്ടിൽ ഫുഡൊന്നും വെക്കത്തില്ല. അഥവാ വെച്ചാൽ പുള്ളിക്കാരനാണ് വെക്കുന്നത്. വഴക്കുണ്ടായെന്ന് പറഞ്ഞാൽ സുധി മരിക്കുന്നതിന്റെ തലയാഴ്ച ആ ആഴ്ചയിൽ ഒരു വഴക്കുണ്ടായിരുന്നു. അന്ന് സത്യം പറഞ്ഞ ഇവരുടെ ബന്ധുക്കളെല്ലാം അന്ന് വന്നായിരുന്നു. അന്ന് വന്നത് കണ്ടായിരുന്നു ഞങ്ങളൊക്കെ. പിന്നെ നമ്മളൊന്നും ഈ കാര്യങ്ങൾക്കകത്തൊന്നും കൂടുതലായിട്ട് പോയി ഇടപെടും, കാരണം നമ്മൾ കുറേ ആയിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നമ്മൾ അവിടെയുള്ള അയൽവക്കംകാരൊന്നും വലുതായിട്ട് ഇതിനകത്തൊന്നും ഇടപെടാനൊന്നും പോകത്തില്ല. പിന്നെ അവർ കിടന്ന് കാണിക്കുന്നു, ഓരോന്ന് ചുമ്മാ കിടന്ന് കാണിച്ചു കൂട്ടുന്നു, ഭയങ്കര പ്രശ്നങ്ങളൊക്കെയാ. ഈ നാട്ടിലുള്ള ആരോട് വന്ന് ചോദിച്ചാലും ഇവരെ കുറിച്ച് നല്ല ചീത്തകളല്ല, ചീത്ത കാര്യങ്ങളല്ലാതെ നല്ല ഒന്നും പറയാനില്ല, ആർക്കും പറയാനില്ല. കാരണം അങ്ങനെയാണ് ഇവിടെ താമസിച്ചപ്പോഴത്തേക്കിന് ഇവർ ചെയ്ത് ചെയ്ത് കാട്ടിക്കൂട്ടിക്കൊണ്ടിരുന്നത്. പിന്നെ ഒരു ദിവസം ഇവിടെ ഉള്ളതൊക്കെ പറഞ്ഞു കേട്ടോ, എല്ലാവർക്കും അറിയാം ഈ കേസ് കേട്ടോ. ഒരു ദിവസം പിന്നെ സുധിയുടെ കല്ലറയിൽ ഇവള് ചെന്നപ്പം അവിടെ ഏതോ ഒരു ചേട്ടൻ അവളടുത്തത് എന്നാ വന്നേന്ന് അങ്ങനെ എന്തോ ഉള്ളോട് ചോദിച്ചപ്പോൾ ഇവള് പെട്ടെന്ന് അത് പീഡനശ്രമമാക്കിയിട്ടുണ്ട് കേസ് കൊടുത്ത് പുള്ളി അടുത്തുനിന്ന് നഷ്ടപരിഹാരമായിട്ട് പുള്ളി അടുത്തുനിന്ന് 10,000 രൂപയും വാങ്ങി. ഈ ഇന്റർവ്യൂവിൽ വന്നിരിക്കുന്ന ഈ ചുമ്മാതെ വന്നിരുന്ന ഈ നുണ പറയുന്നത് എല്ലാവരും ഈ ഞങ്ങളുടെ ഈ ഏരിയയിലുള്ള ഈ ഞാലുവഴി പൊങ്ങന്താനം ഏരിയയിലുള്ള എല്ലാവരും ഇത് കാണുന്നുണ്ട്. ഇത് കണ്ടിട്ടും കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന എല്ലാവർക്കും ഇവളെ കുറിച്ച് അറിയാലോ. പിന്നെ ഇവളെ പൊക്കെ പിടിച്ചു നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരൊക്കെ അറിയട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ ഇപ്പൊ പറയാന്ന് വെച്ചത്. കാരണം നമ്മുടെ ഫോണൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഇവളുടെ ഇന്റർവ്യൂ മാത്രമേ നമുക്ക് കാണുമ്പോഴത്തേന് ഈ നുണയൊക്കെ പറയുന്ന കാണുമ്പോഴത്തേനും നമുക്കത് കാണുമ്പോഴത്തേന് എന്തൊക്കെ അറിയാവുന്നതായതുകൊണ്ട് നമുക്ക് കാണുമ്പോഴത്തേന് ഒരു ദേഷ്യം വരും. ഈ രേണു ആണെങ്കിൽ സുധിയായിട്ട് വഴക്കുണ്ടാക്കുമ്പോഴൊക്കെ സുധിയെ ഉപദ്രവിച്ചിട്ടൊക്കെയുണ്ട്. അതുപോലെ തന്നെ രേണുവിന്റെ അച്ഛൻ പിന്നെ സുധിയോട് പറഞ്ഞിട്ടുണ്ട്, നീ രണ്ടാം കെട്ടുകാരനല്ലേടാ എന്നൊക്കെ പറഞ്ഞിട്ട് സുധീനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ആരോട് വേണേലും വന്ന് ചേട്ടൻ ചോദിച്ചു, ഒരു കുഴപ്പമില്ല, എല്ലാവരും പറയാൻ റെഡിയായിട്ട് നിൽക്കുക.
ഈ സ്തുതിയായിട്ട് എന്നും വഴക്കായി ഇവളറിയോ? ഇവളുടെ കൂടെ കൂടിയിട്ടാ സ്തുതിക്ക് ഇത്രയും കടം വന്നേന്ന് എനിക്ക് തോന്നുന്നു. എന്നും വഴക്കാ അറിയോ? ഇവളും സ്തുതിനെ പെരക്കി വിട്ട് വിട്ട് ഓടിച്ചിട്ട് താ കൂട്ടിയതാ വിളിച്ചിട്ടുള്ളത് അറിയോ? സുധി മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് സുധി ഇവളും കൂടെ ആ മരിക്കുന്നതിൻ്റെ ആ ഒരാഴ്ച മുന്നാന്ന് തോന്നുന്നു വഴക്കുണ്ടായപ്പോൾ ഇവള് പറഞ്ഞ് നിന്റെ തല പോവടാ, നീ പോകുന്ന വഴിക്ക് നിന്റെ തല പോടാ. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇവൻ മരിച്ചത്. നിന്റെ തല പോവാണെങ്കിൽ ഞാനും എൻ്റെ പപ്പായും അമ്മയും എൻ്റെ കൊച്ചും സുഖമായിട്ട് ഞങ്ങൾ ജീവിക്കുമെന്ന്.
അപ്പോൾ നിങ്ങൾ ഈ വോയിസ് കോൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. അപ്പോൾ കേട്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് പറയാൻ തോന്നുന്നത് എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളടുത്തൊന്നും പിന്നെ നമ്മൾ എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. ഓരോ ദിവസവും കഴിയും തോറും ഈ ഒരു സ്ത്രീയുടെ കുടിലതകളാണ് പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ന്യായീകരണ തൊഴിലാളികളൊക്കെ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. നിങ്ങൾ ന്യായീകരിച്ചുകൊണ്ടിരിക്കും. എത്ര നാൾ വരെ നിങ്ങൾ ന്യായീകരിക്കും അത് നമുക്കൊന്ന് കണ്ടറിയണം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആകട്ടെ, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് മുഴുവനായും കണ്ടിട്ട് സ്കിപ്പ് അടിക്കാതെ തന്നെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബായ്.